ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ. ഇന്നലെ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചായിരുന്നു പഠിച്ചത്. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികളായിരുന്ന മംഗൾ പാണ്ഡെയും ബഹദൂർ ഷാ സെക്കൻഡിനെയും കുറിച്ചാണ് ക്ലാസ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരുപാട് വലിച്ചു നീട്ടിയിട്ടൊന്നുമല്ല, ഇമ്പോർട്ടൻസ് പോയിൻറ്റ്സ് മാത്രം ഉൾപ്പെടുത്തി ഹാർഡ് വർക്കിനെക്കാട്ടിലൊരു സ്മാർട്ട് വർക്ക് വർക്ക് എന്ന രീതിയിലായിട്ടാണ് നമ്മൾ ക്ലാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ക്ലാസ് ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സ്പീഡ് കൂട്ടി വൺ പോയിൻറ്റ് ഫൈവ് ഒക്കെയോ വൺ പോയിൻറ്റ് ടു ഫൈവോ ടു ഒക്കെ ഇട്ടിട്ട് പെട്ടെന്ന് കേട്ട് നിങ്ങൾക്ക് ക്ലാസ് പെട്ടെന്ന് കേട്ട് മനസ്സിലാക്കാനും നമ്മൾ അങ്ങനെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്ലാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ നമ്മൾ സ്മാർട്ടായിട്ടാണ് ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ക്ലാസ് കാണാം. ഫസ്റ്റ് നമ്മൾ മംഗൾ പാണ്ഡെയാണ് പഠിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിലെ ആദ്യ രക്തസാക്ഷിയായിരുന്നു മംഗൾ പാണ്ഡെ. ആദ്യത്തെ രക്തസാക്ഷിയായിരുന്നു മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു ലെഫ്റ്റനൻറ്റ് ഹെൻറി ബോഗ്. അപ്പം മംഗൾ പാണ്ഡെയെ വധിച്ച ഒരു അഡ്ജുറ്റൻ്റ് പദവി വഹിച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഹെൻറി ബോഗ്. മംഗൾ പാണ്ഡെയെ പിടികൂടാൻ സഹായിച്ചില്ല എന്ന കുറ്റത്തിന് തൂക്കിലേറ്റപ്പെട്ട സൈനികനാണ് ജമേദാർ ഈശ്വരി പ്രസാദ്. ഈശ്വരി പ്രസാദിനെയാണ് മംഗൾ പാണ്ഡെയെ വധിച്ച് പിടികൂടാൻ സഹായിച്ചില്ല എന്ന കുറ്റത്തിന് തൂക്കിലേറ്റപ്പെട്ടത്. ജമേദാർ ഈശ്വരി പ്രസാദിനെ തൂക്കിലേറ്റിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ്. മംഗൾ പാണ്ഡെ കീഴടക്കാൻ സഹായിച്ച ഇന്ത്യൻ സൈനികനാണ് ഷെയ്ഖ് പൽത്തു. മംഗൾ പാണ്ഡെ കീഴടക്കാൻ സഹായിച്ച ഇന്ത്യൻ സൈനികനാണ് ഷെയ്ഖ് പൽത്തു. മംഗൾ പാണ്ഡെ അംഗമായിരുന്ന പട്ടാള യൂണിറ്റാണ് മുപ്പത്തിനാലാം ബംഗാൾ തദ്ദേശീയ കാലാൾപ്പട. മംഗൾ പാണ്ഡെ അംഗമായിരുന്ന പട്ടാള യൂണിറ്റാണ് മുപ്പത്തിനാലാം ബംഗാൾ തദ്ദേശീയ കാലാൾപ്പട. മംഗൾ പാണ്ഡെ ആദരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്, അൻപത് പൈസ സ്റ്റാമ്പ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയായ മംഗൾ പാണ്ഡെയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങിയ സിനിമയാണ് മംഗൾ പാണ്ഡെ the rising. സംവിധാനം ചെയ്തത് കേതൻ മേത്തയായിരുന്നു. അടുത്തത് ബഹദൂർ ഷാ സെക്കൻഡിനെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ മുഗൾ ഭരണാധികാരിയായിരുന്നു ബഹദൂർ ഷാ രണ്ടാമൻ. മറ്റൊരു പേരാണ് ബഹദൂർ ഷാ സഫർ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തിയാണ് ബഹദൂർ ഷാ രണ്ടാമൻ. മീററ്റിൽ നിന്നും പുറപ്പെട്ട വിപ്ലവകാരികൾ ആദ്യം കീഴടക്കിയ പ്രദേശം ഡൽഹിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിൽ പങ്കെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ബഹദൂർ ഷാ സെക്കൻഡായിരുന്നു.
ബഹദൂർ ഷാ സെക്കൻഡിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന വിളംബരമാണ് അസംഗഡ് വിളംബരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ഡൽഹിയിൽ ബഹദൂർ ഷായുടെ കൂടെ കലാപത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ സുബേദാറായി സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തിയാണ് ബഖ്ത് ഖാൻ. ബ്രിട്ടീഷുകാർ വിപ്ലവകാരികളിൽ നിന്നും തിരിച്ചുപിടിച്ച ആദ്യ പ്രദേശമായിരുന്നു ഡൽഹി. ഡൽഹിയിൽ വിപ്ലവത്തെ അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസനാണ്. ഡൽഹിയിൽ വിപ്ലവത്തെ അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസനാണ്. അതുകൊണ്ട് തന്നെ ജോൺ നിക്കോൾസനെ ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെട്ടിരുന്നു. ജോൺ നിക്കോൾസനാണ് ഡൽഹിയിലെ കശാപ്പുകാരൻ എന്ന് അറിയപ്പെട്ടിരുന്നത്. ബഹദൂർ ഷാ രണ്ടാമൻ്റെ പുത്രന്മാരെയും പൗത്രനെയും വിചാരണ കൂടാതെ വെടിവെച്ച് കൊന്നത് വില്യം ഹോഡ്സണാണ്. ഡൽഹി കീഴടക്കിയ വിപ്ലവകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രകാ പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെ ആയിരുന്നു. ബഹദൂർ ഷാ രണ്ടാമനെ പിടികൂടി നാട് കടത്തിയ സ്ഥലമാണ് റംഗൂൺ, മ്യാൻമാർ എന്ന് അറിയപ്പെടുന്നു. റംഗൂണിൻ്റെ പുതിയ പേരാണ് യാങ്കോൺ. ബഹദൂർ ഷാ രണ്ടാമൻ റംഗൂണിൽ വെച്ച് മരണമടഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ ബഹദൂർ ഷാ രണ്ടാമൻ റംഗൂണിൽ വെച്ച് മരണമടഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളെയാണ് പഠിച്ചത്. ഇനി നമുക്ക് മൂന്നാല് പേര് കൂടി പഠിക്കാനുണ്ട്. അപ്പോൾ വളരെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് വലിച്ചു വാരി പഠിക്കുന്നതിലും നല്ലത് കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് നമ്മൾ സ്മാർട്ട് വർക്കായിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെ നേടാനേ നമുക്ക് പറ്റൂ. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെപ്പാടെ ഭ്രാന്തായി പോകും. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവർക്കും ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.